ഏറെ ആരാധകരുള്ള യൂട്യൂബ് ഫാമിലിയാണ് ഡയമണ്ട് കപ്പിൾസ്. അനുവും ഭർത്താവ് അഖിലും മക്കളും ഒക്കെ അടങ്ങുന്ന പാലക്കാട്ടെ ഒരു ചെറിയ കുടുംബത്തിലെ വിശേഷങ്ങൾ കോർത്തിണക്കിയ വീഡിയോയ്ക്ക് നിറഞ്ഞ സ്വീകരണമാണ് ലഭിക്കുന്നതും. എന്നാൽ ഇപ്പോഴിതാ ആ കുടുംബത്തിൽ നിന്നുമുള്ള ഏറ്റവും ദാരുണകരമായ ഒരു സങ്കട വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറയുന്നത്. ഇക്കഴിഞ്ഞ ദിവസമാണ് പാലക്കാട് മുണ്ടൂരിൽ കാട്ടാനയുടെ ആക്രമത്തിൽ ഒരു യുവാവ് മരിച്ചെന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞത്. കയറംകോട് സ്വദേശി അലൻ ജോസ് ആയിരുന്നു മരിച്ചത്. അത് ഡയമണ്ട് കപ്പിൾസിലെ അനുവിന്റെ സ്വന്തം അനുജനാണ്. കണ്ണാടൻ ചോലയ്ക്ക് സമീപത്ത് വെച്ചായിരുന്നു കാട്ടാനയുടെ അതിക്രൂരമായ ആക്രമണം. അലന്റെയും അനുവിന്റെയും അമ്മ വിജിക്കും പരിക്കേറ്റു. വീട്ടിലേക്ക് പോകുന്നതിനിടെ ആയിരുന്നു ആനയുടെ ആക്രമണം എന്നു മാത്രമാണ് വാർത്തകളിൽ ഉണ്ടായിരുന്നത്. എന്നാൽ അനുവിനെ കണ്ട് മടങ്ങുകയായിരുന്നു അലനും അമ്മയും. ബസ്സിറങ്ങി വീട്ടിലേക്കെത്താൻ നൂറ് മീറ്റർ മാത്രം ദൂരമുള്ളപ്പോഴായിരുന്നു അലന്റെ ജീവനെടുത്ത കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. സമീപത്ത് ഒറ്റപ്പെട്ട വീടുകളെ ഉള്ളൂ എന്നതിനാൽ തന്നെ സംഭവം ആരും അറിഞ്ഞില്ല. അമ്മ വിജിയുടെ നിലവിളി കേൾക്കാനും ആരും ഉണ്ടായിരുന്നില്ല. വിവരമറിഞ്ഞ നാട്ടുകാർ ഓടിക്കൂടുമ്പോഴേക്കും ഇരുവർക്കും കാട്ടാനയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ആശുപത്രിയിലെത്തിച്ചെങ്കിലും അലന്റെ ജീവൻ നഷ്ടപ്പെടുകയായിരുന്നു. mundur ഒടുവൻകാട് ചെറുകരപ്പറമ്പിലായിരുന്നു അനുവിന്റെ വീട്. അവിടെ പോയി മകളെയും പേരക്കുട്ടികളെയും കണ്ട് വീട്ടിലേക്ക് മടങ്ങി വരികയായിരുന്നു അമ്മ വിജിയും അലനും. ദേശീയപാതയിലേക്കുള്ള ബസ് സ്റ്റോപ്പിൽ നിന്ന് ഒരു കിലോമീറ്ററിൽ താഴെ മാത്രമേ വീട്ടിലേക്ക് ദൂരമുള്ളൂ. വനാതിർത്തിയുടെയും സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിന്റെയും ഇടയിലൂടെയാണ് വീട്ടിലേക്കുള്ള നടവഴി. അലന്റെ വീട്ടിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം അകലെയാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായതും. പ്രദേശത്ത് രാവിലെയും മൂന്ന് കാട്ടാനകൾ വന്നതിനാൽ ആനയുടെ ആക്രമണമാണെന്ന് പെട്ടെന്ന് തന്നെ തിരിച്ചറിയാൻ കഴിഞ്ഞു. തൊട്ടപ്പുറത്ത് പരിക്കേറ്റ് കിടക്കുകയായിരുന്ന അലന്റെ അമ്മ ഒരു വിധത്തിലാണ് കാര്യങ്ങൾ പറഞ്ഞ് ആളുകളെ ബോധ്യപ്പെടുത്തിയത്. ഞങ്ങളുടെ പ്രിയ സഹോദരൻ അലൻ ജോസ് കാട്ടാനയുടെ ആക്രമണത്തിൽ ഞങ്ങളെ വിട്ടുപിരിഞ്ഞത് എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമെന്നായിരുന്നു ഡയമണ്ട് കപ്പിൾസ് തുടർന്ന് പോസ്റ്റിലൂടെ അറിയിച്ചത്. അലന്റെ മരണം ഇപ്പോഴും കുടുംബത്തിന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. അലന്റെ നെഞ്ചിലാണ് കുത്തേറ്റത്. കാട്ടാന പിന്നിലൂടെയെത്തി ആക്രമിക്കുകയായിരുന്നു. ആഴത്തിലുള്ള മുറിവായിരുന്നു അലന് ഏൽക്കേണ്ടി വന്നത്. സംഭവസ്ഥലത്ത് വെച്ച് തന്നെ അലൻ മരിച്ചുവെന്നാണ് റിപ്പോർട്ട്. അലന്റെ ഒപ്പം അമ്മ വിജിക്കും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. വിജിയെ പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് അപ്പോൾ തന്നെ മാറ്റി. ഒറ്റയാനാണ് അലനെയും മാതാവിനെയും ആക്രമിച്ചത്. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും നിറയെ ഫോളോവേഴ്സുള്ള ഡയമണ്ട് കപ്പിൾസ് പാലക്കാട് mundur സ്വദേശികളാണ്. ആൻമേരിയും ഭർത്താവ് അഖിലും ചേർന്നതാണ് ഡയമണ്ട് കപ്പിൾസ്. തങ്ങളെ പുച്ഛിച്ചവർക്കും പരിഹസിച്ചവർക്കും മുൻപിൽ ഇന്ന് അഭിമാനപൂർവ്വം ജീവിച്ചു കാണിച്ചു കൊടുക്കുകയാണ് ഇരുവരും. ഇന്റർകാസ്റ്റ് മാരേജോടെ കുടുംബത്തിൽ നിന്നും പുറത്തായ ഇരുവരും പക്ഷേ ജീവിതത്തിൽ തളർന്നില്ല.
യുവതലമുറയ്ക്ക് മാതൃകയായി മാറുകയായിരുന്നു ഇവർ രണ്ടുപേരും. ടിക്ടോക്ക് ബാൻ ആയെങ്കിലും ഇൻസ്റ്റഗ്രാം റീൽസിലൂടെയും യൂട്യൂബിലൂടെയും ഇപ്പോഴും ആളുകളെ എന്റർടൈൻ ചെയ്യിക്കുന്നതിൽ മുൻപന്തിയിലാണ് അനുവും അഖിലും ഉള്ളത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.